ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് വേദയുടെ അമ്മയെയും മുത്തശ്ശിയാണ്. അവരാണെങ്കിൽ വിക്രമിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതിനുശേഷം വിക്രമിൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, അത് പിന്നെ ഞങ്ങളിപ്പോൾ വന്നത് നിങ്ങൾ എന്തിനാ വന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇനി പഴയതുപോലെ നമുക്കിടയിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന് എൻ്റെ മകനെ അവൾ ജയിലിൽ കയറ്റാൻ കാരണക്കാരിയായോ അന്നു മുതൽ നമ്മൾ നമ്മൾക്കിടയിലുള്ള ബന്ധം തീർന്നിരിക്കുകയാണ്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയണ്ട, വേദയെ ഈ വീട്ടിലേക്ക് സ്വീകരിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പറയാനായിട്ടുള്ള കാരണങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നമ്മുടെ വിക്രമിനെതിരെ വേദ കേസ് കൊടുക്കുകയും കോടതിയിൽ വാദിക്കാനായിട്ട് വിക്രമിനെതിരെ സാക്ഷി പറയാനായിട്ടും ചെല്ലുകയാണ്. പക്ഷേ വിക്രമിൻ്റെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കിയ വേദയുടെ അച്ഛൻ വിക്രമിനെ രക്ഷപ്പെടുത്തി എടുക്കുകയാണ് കേട്ടോ. ആ കേസിൽ നിന്ന് വിക്രമിനെ ഊരിയെടുക്കുകയാണ്. കേസ് എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. വേദയുടെ അമ്മ പറയാണ്, അവൾ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്. ഒരിക്കലും അവളെ പിന്നീടും സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വരുന്നത്. ഇത് നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നമാണ്. അവൾ നിങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടിയാണ്. എന്തായാലും അവളുടെ ജീവിതത്തിലുള്ള പ്രശ്നം അവൾക്ക് തീർക്കാനായിട്ടുള്ള കഴിവുണ്ട്. അത്രയും അറിയാവുന്നിടത്തോളം ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടില്ല. പക്ഷെ ഞങ്ങളിപ്പോൾ വന്നത് ഞങ്ങളുടെ മോളെ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. അവളിവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോട്ടെ എന്ന് പറയാനായിട്ടാ. അപ്പോഴത്തേക്കും വിക്രമിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്ത് വേദയുടെ നമ്പർ സ്വിച്ച് ഓഫ് ആണെന്നോ? പക്ഷെ ഞങ്ങൾ കരുതിയത് വേദ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുന്നാ. ഇല്ല, വേദ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല. വിക്രമിനെയും വിളിച്ചു, അവൻ്റെ നമ്പറും സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. ഇത് കേട്ട വിക്രമിൻ്റെ അച്ഛൻ പറയുകയാണ്, അയ്യോ അവൻ്റെ നമ്പറും സ്വിച്ച് ഓഫ് ആണോ? ഇനിയിപ്പോൾ വേദ ഏതെങ്കിലും കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലോ? ഇല്ല, അവൾക്കറിയാവുന്ന ആകെയുള്ളൊരു ഫ്രണ്ട് ദർശനാണ്. ദർശൻ്റെ വീട്ടിൽ അവൾ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ദർശൻ എത്രയും വേഗം ഞങ്ങളെ വിളിച്ചറിയിച്ചേനെ. പക്ഷെ ഇത് ദർശൻ്റെ വീട്ടിലും എത്തിയിട്ടില്ല. ഞങ്ങളുടെ മോക്ക് എന്താ പറ്റിയെന്നുള്ളത് അറിയില്ല. ദയവേത് ദയവേത് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ അന്വേഷിക്കാം. ഇപ്പോൾ അവളെ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് ഒന്ന് രണ്ട് ദിവസമായി. ഞങ്ങളിനി എവിടെ പോയി അന്വേഷിക്കണമെന്ന് ഒരു പിടിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നന്ദിനിയേട്ടത്തി പറയുകയാണ്, ഓഹോ നിങ്ങളുടെ മോളല്ലേ, നിങ്ങളുടെ മോള് പലയിടത്തും പോവും, പല ജോലികളും ചെയ്യും, ആരോടും ചോദിക്കാനോ പറയാനോ അവൾ നിൽക്കില്ല. അങ്ങനെയുള്ളിടത്ത് നിങ്ങളിപ്പോൾ ഞങ്ങളാണ് തെറ്റുകാരെന്നുള്ള രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. അയ്യോ ഒരിക്കലുമില്ല, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് പോലുമില്ല. കാര്യം ശരിയാണ്, വേദയോട് ദേഷ്യം ഉണ്ടാവും. പക്ഷെ വേദ സ്വന്തം അമ്മയെ പോലെ കണ്ടതാണ് കമലാമ്മയെ. കമലാമ്മയും സ്വന്തം മകളെ പോലെ അവളെ സ്നേഹിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരിക്കലും അവൾക്കൊരു അഹിതം വരുന്ന കാര്യം ഈ വീട്ടിൽ നിന്ന് ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ടെന്ന് പറയുകയാണ്.
ഈ സമയത്ത് നമ്മുടെ നന്ദിനി ഏട്ടത്തി പറയാണ്, അല്ല വിക്രമിനെ ഒന്ന് വിളിച്ചു നോക്ക്, വേദയെയും. രണ്ടുപേരെയും വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അല്ല ഇനിയെങ്ങാനും വേദയെ വിക്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്തോ ഒരു ഡൗട്ട് എനിക്കില്ലാതില്ല എന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ നന്ദിനി ഏട്ടത്തിയെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പം നന്ദിനി പറയാണ്, അല്ല ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞൊന്നുമല്ല, അവർക്കിടയിൽ പ്രശ്നങ്ങൾ നടക്കുകയല്ലേ, ഇപ്പോൾ പത്രത്തിലും ടി വിയിലൊക്കെ കാണുന്നതല്ലേ ഭാര്യയെ ഭർത്താവ് തല്ലിക്കൊന്നു എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണമല്ലോ. ആ ഇതിലേറ്റവും നല്ലത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നതാ. അപ്പം മാഷും പറയാണ്, ശരി നമുക്കെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാന്ന് പറയുക. ഈ സമയത്ത് ഇളയ ചേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങളിതെന്ത് മണ്ടത്തര പറയുന്നത്? കഴിഞ്ഞ തവണ വേദയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജീവന ആപത്താന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അപ്പോൾ പോലീസുകാരെന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെയാണ് കുറ്റപ്പെടുത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളാണ് തെറ്റുകാരെന്ന് പോലീസുകാർ വരുത്തി തീർക്കും. വിക്രമും വേദയും തമ്മിൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നതുകൊണ്ട് തന്നെ നമ്മൾക്കെതിരെ ആയിരിക്കുള്ളൂ പോലീസിൻ്റെ അന്വേഷണം മുഴുക്കാൻ പോവുക, നമ്മുടെ സൽപ്പേര് നഷ്ടപ്പെടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ രണ്ടും അങ്ങ് പോന്നോളും എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് വേദയുടെ അമ്മ കരഞ്ഞ് പിഴിഞ്ഞ് പറയാണ്, ദയവേത് എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ എൻ്റെ മോളെ കണ്ടെത്തണം എന്ന് പറയാ. ഈ സമയത്ത് മാഷ് പറയാണ്, എൻ്റെ മനസ്സ് ഉറപ്പ് പറയുന്നു നിങ്ങളുടെ മകള് സേഫ് ആയിരിക്കുമെന്ന്, എനിക്ക് അങ്ങനെ തോന്നുന്നത്, എന്തായാലും കുറച്ച് ദിവസം കൂടെ നമുക്ക് നോക്കാമെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാട്ടിലൂടെ ഗുണ്ടകളെ പേടിച്ച് വേദയും വിക്രമും ഓടുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, എടോ പതിയെ ഓട്ടോ, എനിക്ക് പറ്റുന്നില്ലടോ. എടി വേതാളമേ നിന്നെ തലേ ചുമന്നുകൊണ്ട് ഞാൻ നടക്കാടി, ഒന്ന് വേഗം വാടി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യുമ്പോ പിടിച്ചു വലിച്ച് നമ്മുടെ വിക്രം കൊണ്ടുപോവാണ്. അപ്പോൾ ഗുണ്ടകളാണെങ്കിൽ കണ്ടില്ല കണ്ടു എന്നുള്ള രീതിയിൽ ഗുണ്ടകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഓടി ഓടി രണ്ടും കൂടെ ഒരു വാരിക്കുഴി ആനയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന കുഴിയിലേക്ക് വീണു പോവാണ് കേട്ടോ. ഈ സമയത്ത് വേദ ചോദിക്കുകയാണ്, അയ്യോ ഇതെന്ത് ഇത്രയും വലിയ കുഴി എടുത്തു വെച്ചിരിക്കുന്നത്? എൻ്റെ പൊന്ന് വേദേ, ഇത് വാരിക്കുഴി എന്ന് പറയും, ആനകൾ വീഴാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്ന കുഴിയാണിത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വീണു, മിണ്ടാതിരിക്കടി എന്ന് പറയാണ്. അങ്ങനെ ഗുണ്ടകളാണെങ്കിൽ അവിടെയൊക്കെ നോക്കിയിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ വേദ പറയാണ്, വിക്രമേ എനിക്ക് വിശക്കുന്നു ദാഹിക്കുന്നു, എന്തെങ്കിലും ഒരു വഴിയുണ്ടോയെന്ന് വെക്കാം. ഈ സമയത്ത് വിക്രം പറയാണ്, എൻ്റെ പൊന്നടി നിനക്ക് എങ്ങനെ വിശക്കുന്നടി, ഏ ഇത്രയും വലിയ പ്രശ്നത്തിൽ നമ്മൾ വന്ന് പെട്ടിരിക്കുന്നു, നിനക്ക് വിശപ്പോ? എൻ്റെ വായിൽ എന്താ വല്ല കൊക്കോ പുഴുവുണ്ടോ? വായല്ല, വയറ്റിൽ എന്താ വല്ല കൊക്കോ പുഴുവുണ്ടോ? തിക്ക് ഞാൻ നോക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, പിന്നെ എനിക്ക് വിശക്കുന്നുവെങ്കിൽ വിശക്കുന്നു എന്നല്ലാതെ മറ്റെന്താ പറയേണ്ടത്, ഞാൻ എനിക്ക് വിശക്കുന്നു എന്തെങ്കിലും ഉണ്ടാക്കി താന്ന് പറയാണ്. അപ്പോൾ വിക്രമിനങ്ങ് ദേഷ്യം വരും കേട്ടോ. വിക്രം ആണെങ്കിൽ നോക്കുമ്പോൾ കുറച്ച് വെട്ടിലുകളെയൊക്കെ കാണുകയാണ്. വിക്രം ആണെങ്കിൽ വെട്ടിലുകളെയൊക്കെ പിടിച്ചെടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് തീയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലിട്ടങ്ങ് കത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ വെട്ടിലിനെ പിടിച്ച് തിന്നുകയാണ്. ദേ നോക്ക്, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല, വേണമെങ്കിൽ തിന്ന്. ഏ വെട്ടിലോ എനിക്ക് പറ്റില്ല, ഞാൻ കഴിക്കില്ല. എങ്കിൽ പിന്നെ നീ കഴിക്കണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം. പിന്നെ വിശക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞു പോരുത്. ഇവിടെ എനിക്ക് നിനക്ക് ചിക്കൻ ചിക്കൻ ഫ്രൈയോ ബീഫ് ഫ്രൈയോ ഒന്നും മേടിച്ചു തരാൻ പറ്റുന്ന അവസ്ഥയല്ല, അറിയാലോ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, എനിക്കെങ്കിലും വേണ്ട ഈ വൃത്തികെട്ട സാധനമൊക്കെ, ഞാൻ കഴിക്കില്ല, എനിക്ക് വേണ്ടാന്ന് പറയാണ്. അങ്ങനെ വിക്രം പറയാണ്, എങ്കിൽ പിന്നെ നീ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഇത് വറുത്തതൊക്കെ എടുത്ത് തിന്നുകയാണ്. അപ്പം ഇത് കാണുന്ന വേദ പറയാണ്, ടേസ്റ്റ് ഉണ്ടോ വിക്രമേ? കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ടെന്നും പറയാൻ പറ്റില്ല, ടേസ്റ്റ് ഇല്ല എന്നും പറയാൻ പറ്റില്ല, വലിയ കുഴപ്പമൊന്നുമില്ല എന്നേ പറയാനുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, എങ്കിൽ പിന്നെ കുറച്ച് വെട്ടലിന് എനിക്കെന്താ? അത് ശരി, എന്താണെന്ന് വെട്ടലിന് എനിക്ക് താ വിക്രം, എനിക്ക് വിശക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ വെട്ടിൽ വറുത്തത് നമ്മുടെ വേദയ്ക്കും കൊടുക്കാണ്. അങ്ങനെ വേദ കഴിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുക. അപ്പോൾ വിക്രം പറയാണ്, അങ്ങനെ നീ കഷ്ടപ്പെട്ട് തിന്നണ്ട, ഞാൻ തന്നെ തിന്നോളാന്ന് പറഞ്ഞ് മേടിക്കുക. അപ്പോൾ വേദ പറയാണ്, ഇല്ല വിക്രം നല്ല ടേസ്റ്റ് ഉണ്ട്, ഉം സൂപ്പറായിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അത് കഴിക്കുകയാണ് കേട്ടോ വേദ, വേറെ രക്ഷയൊന്നും ഇല്ലാതെ മുഴുക്കുകയും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേദ പറയാണ്, നല്ല തണുപ്പുണ്ടല്ലേ? ഛേ, തണുപ്പില്ലാതിരിക്കാൻ പുറത്തെങ്ങാനും ആയിരുന്നെങ്കിൽ, ഈ കുഴിയുടെ അകത്തല്ലായിരുന്നെങ്കിലേ നമുക്ക് എന്തെങ്കിലും പാട്ടൊക്കെ പാടി ഇരിക്കായിരുന്നു. ഇവിടെ വെച്ച് പാട്ട് പാടുന്നതുകൊണ്ട് വിക്രമിന് വല്ല കുഴപ്പമുണ്ടോ? വാടി, ഞാൻ പാട്ട് പാടാടി, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. എങ്കിൽ പിന്നെ ഞാനൊരു പാട്ട് പാടാം. അല്ലെങ്കിൽ തന്നെ ഈ വിക്രം പാടുന്നത് കേൾക്കാൻ തന്നെ ഒരു രസം ഉണ്ടാവില്ല. ഈ വൃത്തികെട്ട സൗണ്ടിലല്ലേ ഈ പാടുന്നത്. നോക്ക് വേദേ, ഞാൻ പാടി നീ കേട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അഭിപ്രായം പറയുന്നത്? നമുക്കൊരാളെ കണ്ടാലറിയില്ലേ പാട്ട് പാടോ ഇല്ലേ എന്നുള്ളത്. ഈ മൊരടന് പാട്ടൊന്നും പറ്റില്ല. അങ്ങനെയൊന്നുമല്ല, എനിക്ക് പാടാനായിട്ടൊക്കെ അറിയാം എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാ, ഉവ്വ നീ പാടിയാലും ഞാൻ ചെവി പൊത്തിയിരിക്കും എന്ന് പറയാ. ഈ സമയത്ത് വിക്രം പാട്ട് പാടാണ്. സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം, കയ്യിൽ കയ്യും നട്ടും ടിൻ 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 tin. ഈ പാട്ടങ്ങ് പാടുകയാണ് കേട്ടോ. എനിക്ക് പാടാനൊന്നും അറിയില്ല, ചുമ്മാ അങ്ങ് പാടിയെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പാട്ട് കേട്ടപ്പോൾ വേദയ്ക്ക് തോന്നുകയാണ് നല്ല മനോഹരമായിട്ട് വിക്രം പാടുന്നത് പോലെ. അങ്ങനെ വേദ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേദയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. ഇത്രയും കാര്യമാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിടാ കേട്ടോ. എൻ്റെ പാട്ട് കേട്ട് എൻ്റെ മോൻ വരെ ചിരിച്ചു പോയിന്നേ.